നമസ്കാരം, വേണു പരമേശ്വറാണ്. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നത്. ചിലർക്കെങ്കിലും ആദ്യം ഇത് കേൾക്കുമ്പോൾ വെറുപ്പിക്കലായി തോന്നിയാലും നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട വിഷയമെന്ന നിലയ്ക്കാണ് ഇക്കാര്യം പറയുന്നത്. പാമ്പുകളെ പൊതുവെ നമുക്ക് ഭയവും വെറുപ്പുമാണ്. എന്നാൽ ഭാവിയുടെ ഭക്ഷണം പ്രാണികളും പാമ്പുകളുമാണെന്ന് ശാസ്ത്രലോകം ഇതിനകം വെളിപ്പെടുത്തി കഴിഞ്ഞു. 850 കോടി കവിഞ്ഞ ജനസംഖ്യയ്ക്ക് ആവശ്യമായ വിഭവങ്ങളുടെ കുറവ് വരുന്നതോടെ മറ്റ് ചില രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നത് പോലുള്ള പാറ്റ, ചെള്ള്, വണ്ടുകൾ, കരിവണ്ട്, പുഴു, അട്ട, തേള്, ഒച്ച് എന്നിവയൊക്കെ മനുഷ്യകുലം അടുത്ത കാലത്ത് തന്നെ ഭക്ഷണമാക്കേണ്ടി വരുമെന്നാണ് ശാസ്ത്രലോകത്തിന്റെ മുന്നറിയിപ്പ്. കാരണം ഇവയൊക്കെ പ്രോട്ടീൻ അഥവാ മാംസ്യം കൊണ്ട് സമ്പന്നമാണ് എന്നത് തന്നെ. ഇതിന്റെ മുന്നോടിയായാണ് ചൈനയുടെ ചില പ്രവിശ്യകളിൽ ഇതിനകം ആരംഭിച്ചിട്ടുള്ള പാമ്പ് കൃഷി ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ ശ്രമം നടക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ തലമുറയിൽ പാമ്പും പഴുതാരയും ഭക്ഷണ വിഭവമായി തീന്മേശയിൽ എത്തിയില്ലെങ്കിലും ഇവയൊക്കെ നമ്മുടെ ഇഷ്ടഭക്ഷണമാകുന്ന കാലം വിദൂരമല്ല. പാമ്പ് കൃഷിയുടെ കാണാപ്പുറങ്ങളെക്കുറിച്ചും ഈ കാർഷിക വ്യാവസായിക വിപ്ലവത്തിന്റെ സാധ്യതകൾ എന്താണെന്ന് നോക്കാം.
ലോകത്ത് ഏറ്റവും കൂടുതൽ പാമ്പുകളെ വളർത്തുകയും ഭക്ഷണത്തിന്റെ ഭാഗമാക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് china. ചൈനയ്ക്ക് പുറമെ വിയറ്റ്നാം, തായ്ലൻഡ് എന്നിവിടങ്ങളിലും പാമ്പ് കൃഷി തകൃതിയായി നടക്കുന്നുണ്ട്. പാമ്പിന്റെ ഇറച്ചിക്ക് ഔഷധ ഗുണമുണ്ടെന്നും പ്രത്യേകിച്ച് പുരുഷന്മാരിൽ കരുത്തും ലൈംഗിക ശേഷിയും വർദ്ധിപ്പിക്കാൻ പാമ്പിറച്ചി നല്ലതാണെന്നുമുള്ള വിശ്വാസവും ഇവയുടെ ഡിമാൻഡ് കൂട്ടുന്നു. കൂടാതെ ചില ഔഷധങ്ങൾ നിർമ്മിക്കുന്നതിനായി പാമ്പിന്റെ ശരീരം ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ഉപയോഗിക്കാറുള്ളതും പാമ്പിറച്ചിക്ക് വിദേശ രാജ്യങ്ങളിൽ വൻ വിപണിയൊരുക്കുന്നു. ചൈനയിലെ സിജിയാങ് പ്രവിശ്യയിലാണ് കുടിൽ വ്യവസായം പോലെ പാമ്പ് കൃഷി നടത്തുന്നത്. സിജിയാങ് പ്രവിശ്യയിലെ സിസിക്കിയോ മേഖലയിലെ 80% ആളുകളും യുവാക്കളും പാമ്പ് കൃഷിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് മാത്രം ഏകദേശം 100 കോടി രൂപയുടെ പാമ്പിറച്ചി ഒരു വർഷം വിൽക്കാറുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. നമ്മുടെ നാട്ടിൽ കോഴി ഫാമും കാലിഫാമും ഒക്കെ നടത്തുന്നത് പോലെ താരതമ്യേന ചെലവ് കുറഞ്ഞ രീതി തന്നെയാണ് ചൈനക്കാരും അവലംബിച്ചിട്ടുള്ളത്. 1980കളിൽ യങ് ഹോങ് യാങ് ആണ് പാമ്പ് കൃഷിയുടെ ദീർഘകാല സാധ്യത മുന്നിൽ കണ്ട് പ്രത്യേക ഫാം തയ്യാറാക്കി ആദ്യമായി കൃഷി ആരംഭിച്ചത്. ആദ്യ സമയങ്ങളിൽ സാമ്പത്തിക നഷ്ടം നേരിട്ടെങ്കിലും യാങ് പിന്നീട് കോടീശ്വരനായി മാറിയതോടെയാണ് പതുക്കെ പതുക്കെ മുഴുവൻ ഗ്രാമീണരും പാമ്പ് വളർത്തലിലേക്ക് തിരിഞ്ഞത്. വരുമാനം ലഭ്യമായി തുടങ്ങിയതോടെ കൃഷിയും വൻതോതിലായി. പാമ്പ് വളർത്തലിനായി ആദ്യം മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഇഷ്ടികകൾ കൊണ്ടുള്ള കളങ്ങൾ പോലെ മാളത്തിന് തുല്യമായ കൂടൊരുക്കും. സിമന്റ് തറയൊന്നും പാമ്പിന് അനുകൂലമല്ലാത്തതിനാലാണ് മൺകട്ടകൾ ഉപയോഗിക്കുന്നത്.
തണുപ്പും ഏത് കാലാവസ്ഥയിലും നിലനിൽക്കും എന്നതിനാലുമാണ് പാമ്പുകളെ ഇതിനുള്ളിൽ പാർപ്പിക്കുന്നത്. ഓരോ പാമ്പിനെയും ആദ്യഘട്ടത്തിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കും പ്രജനന സമയമാകുമ്പോൾ 2 പാമ്പുകളെ വീതം ഒരു കൂട്ടിലെന്ന നിലയിലേക്ക് മാറ്റും. മുട്ടകൾ ഇട്ടുകഴിഞ്ഞാൽ ഒരു നിശ്ചിത ദിവസം കഴിയുന്നതോടെ മുട്ടകൾ വളരെ ശ്രദ്ധയോടെ മണ്ണുകൊണ്ടുള്ള മറ്റൊരു പ്രതലത്തിലേക്ക് മാറ്റും. ഒരു വർഷം ഒരു പാമ്പ് 20 മുതൽ 30 വരെ മുട്ടകളാണ് ഇടുന്നത്. ഇവയിൽ 90% വരെ വിരിയാറുമുണ്ട്. പാമ്പിന്റെ മുട്ടയും നമ്മുടെ നാട്ടിലെ പോലെ ഓംലെറ്റും ഡബിൾ ഓംലെറ്റും ഒക്കെ അടിക്കാൻ കടകളിലെത്തിക്കാറുമുണ്ട്. മുട്ട വിരിഞ്ഞ് ആദ്യ 1.5 വർഷം വരെ പാമ്പുകളെ അതീവ ശ്രദ്ധയോടെയാണ് പരിപാലിക്കുന്നത്. കാരണം പാമ്പിന് വരുന്ന അസുഖങ്ങളിൽ പലതിനും മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടില്ല എന്നത് തന്നെ. ഉഗ്രവിഷമുള്ള രാജവെമ്പാല തന്നെയാണ് പാമ്പ് വളർത്തലിലെയും VIP. പക്ഷേ അധികവും വിഷമില്ലാത്ത പാമ്പുകളെ വളർത്തുന്ന കൃഷിക്കാർ വിദഗ്ധ പരിശീലനം നേടിയ ശേഷമാണ് ഉഗ്രവിഷമുള്ള രാജവെമ്പാലയെയും അണലി വിഭാഗത്തെയും വളർത്തുന്നത്. പ്രായപൂർത്തിയായ പാമ്പുകളിൽ നിന്ന് വിഷം വേർതിരിച്ചെടുത്ത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് നൽകുന്നത് വഴി കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് ഇവരുണ്ടാക്കുന്നത്. കൂടാതെ പാമ്പിറച്ചി വൈനും മദ്യവും ഉണ്ടാക്കാനും കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്കുള്ള ഔഷധമായും ഉപയോഗിച്ചു വരുന്നു. ഇങ്ങനെ വളർത്തുന്ന പാമ്പുകൾക്ക് എലികളെയും തവളകളെയുമാണ് ഭക്ഷണമായി നൽകുക. പാമ്പിന്റെ പ്രായമനുസരിച്ചാണ് ഭക്ഷണം നൽകുന്നത്. പാമ്പ് വളർത്തുകാരിൽ നല്ലൊരു ശതമാനത്തിനും കടിയേൽക്കാറുണ്ടെന്നത് നേരാണ്. വിയറ്റ്നാമിലെ ലേമാറ്റ് എന്ന ഗ്രാമത്തെ snake വില്ലേജ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഒട്ടുമിക്ക കടകളിലും പാമ്പിറച്ചിയും സൂപ്പും അടിപൊളി വിഭവങ്ങളുമുണ്ട്. ഒട്ടേറെ മലയാളികളും ഇവിടെ ടൂറിന്റെ ഭാഗമായി സന്ദർശനം നടത്തുന്നു. ലേമാറ്റിൽ പാമ്പുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങളും എല്ലാ വർഷവും നടത്താറുണ്ട്.
വലിയ ലാഭമുള്ളതും ചെലവ് കുറഞ്ഞതുമായ കൃഷിയെന്ന നിലയിലും ഭാവിയുടെ ഭക്ഷണമെന്ന നിലയിലും നാഗാലാൻഡ് പോലുള്ള ഇന്ത്യൻ പ്രദേശങ്ങളിലും കേരളത്തെപ്പോലെ മികച്ച കാലാവസ്ഥയുള്ള പ്രദേശങ്ങളുമാണ് പാമ്പ് കൃഷിക്ക് അനുയോജ്യം എന്നാണ് കണ്ടെത്തൽ.
വരുംകാലത്ത് പാമ്പും പഴുതാരയും നമ്മുടെ അടുക്കള വിഭവങ്ങളിൽ കടന്നുകൂടുമെന്ന് ഉറപ്പാണ്. കോടിക്കണക്കിന് രൂപയുടെ കച്ചവട സാധ്യത കൽപ്പിക്കപ്പെടുന്ന പാമ്പ് കൃഷിയുടെ അടിസ്ഥാന വിവരങ്ങൾ മാത്രമാണ് ഇവിടെ പങ്കുവച്ചത്. നന്ദിയോടെ.